അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത് എല്ലാ മുഅ്മിനീങ്ങളും മനസ്സിലാക്കേണ്ട, എല്ലാ വിശ്വാസികളും നിർബന്ധമായും മനസ്സിലാക്കേണ്ട, മനസ്സിലാക്കി വെക്കേണ്ട ഒരു വിഷയമാണ് ഒരു മുഅ്മിനായ മനുഷ്യൻ എങ്ങനെയാണ് സംസാരിക്കേണ്ടത് എന്നുള്ള വിഷയത്തെക്കുറിച്ച്. പല മനുഷ്യരും പല പല രീതിയിലാണ് സംസാരിക്കാറ്, പല ഭാവത്തിലാണ് സംസാരിക്കാറ്, പല കോലത്തിലാണ് സംസാരിക്കാറ്. ഇതെല്ലാം നമുക്കൊക്കെ അറിയാം. എന്നാൽ ഒരു മുഅ്മിനായ മനുഷ്യൻ, ഒരു നല്ല മനുഷ്യൻ, ഒരു വിശ്വാസിയായ മനുഷ്യൻ എങ്ങനെയാണ് സംസാരിക്കേണ്ടത് നമുക്കത് മനസ്സിലാക്കാം. വീഡിയോ ഇഷ്ടമായ നിങ്ങൾ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. മാത്രമല്ല, ഇത് നിങ്ങൾ നിങ്ങളുടെ ഉറ്റവർക്കൊക്കെ ഈ ഒരു അറിവ് പകർന്നു കൊടുക്കുക, അവർക്കെല്ലാം ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി നമുക്ക് വിഷയത്തിലോട്ട് വരാം. ഒരു മുഅ്മിനായ മനുഷ്യൻ സംസാരിക്കേണ്ട രീതി ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട കാര്യമെന്താണ്? സത്യം മാത്രം സംസാരിക്കുക. അനാവശ്യമായിട്ട് കളവ് പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. നിസ്സാര കാര്യത്തിന് പോലും കളവ് പറയും. എന്നാൽ നിങ്ങൾ സൂക്ഷിക്കുക, ഒരിക്കലും നിങ്ങൾ കളവ് പറയരുത്, സത്യം മാത്രം സംസാരിക്കുക. മാത്രമല്ല, അതിൽ രണ്ടാമതായി പറയുന്നത് എന്താണ്? നേരെ നോക്കി സംസാരിക്കുക. കള്ളലക്ഷണമാണ് എന്ത്? സംസാരിക്കുമ്പോൾ വേറെ എങ്ങോട്ടെങ്കിലും നോക്കുക, അല്ലെങ്കിൽ താഴോട്ട് നോക്കുക, അല്ലെങ്കിൽ നാം ആരോടാണോ സംസാരിക്കുന്നത് ആ ആളെ ശ്രദ്ധിക്കാതെ വേറെ എങ്ങോട്ടെങ്കിലുമൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് അദ്ദേഹത്തോട് സംസാരിക്കുക എന്നുള്ളത്. അപ്പോൾ സത്യം മാത്രം സംസാരിക്കുക, മാത്രമല്ല നേരെ നോക്കി സംസാരിക്കുക. ആരോടാണോ സംസാരിക്കുന്നത് ആ ആ വ്യക്തിയെ നോക്കിക്കൊണ്ട് നേരെ നോക്കി സംസാരിക്കാൻ ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് മനസ്സിലാക്കേണ്ട കാര്യമാണ് ദയയോടെയുള്ള സംസാരം. ദയയോട് കൂടി സംസാരിക്കുക എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാകും എന്ന് കരുതുന്നു. ദയയോടുകൂടി, അതായത് ചില ആളുകൾക്ക് ഒരു പ്രശ്നമുണ്ട്, എന്ത് തന്നെയായാലും ഇനി സ്നേഹത്തിൽ സംസാരിക്കുകയാണെങ്കിലും ഒരു ദേഷ്യത്തോടു കൂടി സംസാരിക്കുന്നത് പോലെയാണ്. അങ്ങനെയല്ല, ദയയോട് കൂടിയിട്ട് സംസാരിക്കുക. മാത്രമല്ല സൗമ്യമായി സംസാരിക്കുക. നമ്മൾ നമ്മുടെ മക്കളെയൊക്കെ സ്നേഹിക്കുന്നവരാണ്. അപ്പോൾ മക്കളെ സ്നേഹിക്കുകയാണെങ്കിലും ഒച്ചയിട്ട് സംസാരിക്കുക, അവരെ ഒച്ചയിട്ട് അവരോട് പെരുമാറുക, ഇങ്ങനെയൊക്കെ പെരുമാറുന്ന ആളുകളൊക്കെയുണ്ട്. അപ്പോൾ അങ്ങനെയല്ല, സൗമ്യമായിട്ട് ദയയോടുകൂടി എല്ലാവരോടും പെരുമാറാൻ ശ്രദ്ധിക്കുക. മനസ്സിലായില്ലേ? എല്ലാ ആളുകളോടും സംസാരിക്കുമ്പോൾ ഒരു എന്താ പറയുക, ഒരു ഹാർഡിൽ സംസാരിക്കാതെ ദയയോട് കൂടി സംസാരിക്കുക. മാത്രമല്ല സൗമ്യമായി പെരുമാറാൻ, സൗമ്യമായി സംസാരിക്കാൻ ശ്രദ്ധിക്കുക. ഇതാണ് ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ ലക്ഷണം.
ഇനി അടുത്തതായിട്ട് നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്, ചില ആളുകളൊക്കെയുണ്ട് എങ്ങനെ വെറുതെ സംസാരിക്കുക, അനാവശ്യമായിട്ട് സംസാരിക്കുക. നാം ആരോടാണ് സംസാരിക്കുന്നത്, അയാളുടെ ഒരു അവസ്ഥ, അയാളുടെ ഒരു സിറ്റുവേഷൻ, അയാൾ എങ്ങനെയാണ് നിൽക്കുന്നത് എന്ന് പോലും മനസ്സിലാക്കാതെ വെറുതെ കാര്യമില്ലാതെ പല കാര്യങ്ങളും ആവശ്യമുള്ളതായാലും ആവശ്യമില്ലാത്തതായാലും എന്തായാലും അങ്ങനെ സംസാരിക്കുക, വെറുതെ സംസാരിക്കുക. ഇങ്ങനെ ഒരിക്കലും ചെയ്യരുത്. വെറുതെ സംസാരിക്കരുത്. ആവശ്യത്തിന് മാത്രം സംസാരിക്കാൻ ശ്രദ്ധിക്കുക. വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ വിഷയമുണ്ടാക്കി വെറുതെ സംസാരിക്കാനുള്ള എന്തെങ്കിലും ഒരു വിഷയങ്ങളൊക്കെ ഉണ്ടാക്കി വെറുതെ സംസാരിക്കുന്ന ആളുകൾ ഈ കാര്യമൊന്ന് ശ്രദ്ധിക്കുക. ഒരിക്കലും വെറുതെ സംസാരിക്കരുത്. ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ ലക്ഷണമല്ല അത് വെറുതെ സംസാരിക്കുക എന്നുള്ളത്. ഒരു മുഅ്മിനായ മനുഷ്യനാവണം എന്നുണ്ടെങ്കിൽ ഈ വെറുതെയുള്ള സംസാരമൊന്ന് നിർത്തണം. അതുകൊണ്ട് വെറുതെ സംസാരിക്കാൻ പാടില്ല. ഇനി അടുത്തതായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് ന്യായമായി സംസാരിക്കുക എന്നുള്ളത്. ഇത് വളരെ നിർബന്ധമായിട്ടും പല ആളുകളും മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ് ന്യായമായി സംസാരിക്കുക. പല ആളുകളുമുണ്ട് പല വിഷയത്തിലും എന്തൊക്കെയോ അവരുടെ വിജയത്തിനും വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് അവർ അവരുടെ വിജയം നേടിയെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി മാത്രം സംസാരിക്കും. അവർ എന്തെങ്കിലും കള്ളം പറഞ്ഞതാണെങ്കിലും അവർ അതിൽ വിജയം കണ്ടെത്താൻ ശ്രമിക്കും. അതിന് വെറുതെ വെറുതെ എന്തെങ്കിലുമൊക്കെ ന്യായീകരിച്ചു കൊണ്ടിരിക്കുക, അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ന്യായമായി സംസാരിക്കുക, സത്യം മാത്രം സംസാരിക്കുക, ഒരിക്കലും കള്ളം പറയാൻ പാടില്ല. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. സംസാരത്തിൽ എല്ലാ മുഅ്മിനീങ്ങളും എല്ലാ വിശ്വാസികളും എല്ലാവരും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഈ ഒരു പുതു കാലഘട്ടത്തിൽ പല രീതിയിൽ പല കോലത്തിൽ സംസാരിക്കുന്ന ആളുകൾ വർദ്ധിച്ചു വരികയാണ്. അപ്പോൾ ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ സംസാര രീതി ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഒരു മുഅ്മിനായ മനുഷ്യൻ ഒരു മുഅ്മിനായ മനുഷ്യൻ സംസാരിക്കേണ്ട രീതി ഇത്രയുമാണ്. നിർബന്ധമായിട്ടും ഈ വിഷയം മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മളെ എല്ലാവരെയും കാത്തിരക്ഷിക്കട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.